എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. നമ്മൾ വിശ്വാസങ്ങളും അമ്പലങ്ങളും ക്ഷേത്രങ്ങളും എല്ലാമായിരുന്നു ഇത്ര ദിവസം നടന്നിരുന്നത്. ഇപ്പോൾ കാപ്സിക്കത്തിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യമാണ് കേട്ടോ. അപ്പോൾ capsicum ഈ മുളക് വർഗത്തിൽപ്പെട്ട ഒന്നാണ്. എല്ലാവർക്കും അറിയാമല്ലോ, അതൊരു വലിയ മുളകാണത്. അതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ തന്നെ അറിയാം. നിങ്ങൾ വളർത്തുന്നുണ്ടോ ആ മുളക്? കപ്പൽ മുളകെന്ന് പറയും. വലിയ മുളകാണ്. സുഗന്ധദ്രവ്യ ചെടികളിൽപ്പെട്ടതാണ്. പല ഗുണങ്ങളുമുണ്ട്. അതുകൊണ്ട് അത് കൊള്ളില്ല എന്നൊന്നും വിചാരിക്കേണ്ട, നല്ലതാണത്. കഴിക്കാം, പല വിധത്തിൽ കഴിക്കാം. അത് അധികം മൂക്കുന്നതിന് മുമ്പ് സാലഡൊക്കെ ആയിട്ട് കഴിക്കാവുന്നതാണ്. ധാരാളം നാരുകൾ അടങ്ങിയതാണ്. കരോട്ടിനോസുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട് സാലഡുകളിൽ. അധികം പാകമാകാത്തതാണ് പറയുന്നത്, അധികം മൂക്കുന്നതിന് മുമ്പെന്ന് പറഞ്ഞത് ഉപയോഗിക്കാവുന്നതാണ്. നാരുകളടങ്ങിയ ഭക്ഷണമാകുമ്പോഴത്തേക്കും അത് വളരെ നല്ലതാണ് എല്ലാ കാര്യങ്ങൾക്കും. കൊളസ്ട്രോളിനും രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. ചുവന്നത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. പച്ച കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു. എരിവ് കുറഞ്ഞതാണ് മുളക്. അമേരിക്കയിൽ നിന്ന് കുടിയേറിയതാണ് കേട്ടോ ഇത്. പൊണ്ണത്തടി കുറക്കും, പ്രമേഹം കുറക്കും. സ്വാദ് എല്ലാം ആകർഷണീയമാണ്, കാണാനും ഭംഗിയാണ്, ഒരു പ്രത്യേകതയാണ്. നമുക്കെല്ലാം നട്ട് വളർത്താവുന്നതാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കെമിക്കൽ ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞർ പഠനത്തിലാണ് നാരുകൾ അധികമുണ്ടെന്നും നല്ല ഗുണമുള്ളതാണെന്നും ഒക്കെ കണ്ടുപിടിച്ചത്. അമേരിക്കക്കാർ കഴിക്കുന്നതാണല്ലോ, അവർക്കധികം എരിവൊന്നും ഇഷ്ടമല്ല. നമ്മൾ ഇവിടെയുള്ള കാന്താരി മറ്റു മുളകുകൾക്കെല്ലാം നല്ല എരിവല്ലേ, ഇതിനധികം എരിവൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഒരെണ്ണം വീട്ടിൽ വെച്ച് വളർത്തുക. അധികം ബുദ്ധിമുട്ടില്ലാണ്ട് അത് വളർന്നോളും. വളർന്നു കഴിഞ്ഞാൽ നമുക്കിതെല്ലാം പല വിധത്തിൽ അത് ഉപയോഗിക്കാം. കുക്ക് ചെയ്യാതെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ജീവകം എ, വൈറ്റമിൻ എ ആണ് അതിൽ ധാരാളം ഉള്ളത്. എ ഉള്ളത് നമുക്കറിയാലോ, കാഴ്ചശക്തിക്ക് ഉത്തമം. പിന്നെ തിമിരത്തിൽ നിന്ന് കാറ്ററാക്റ്റൊക്കെ വരാനായി അധികം പെട്ടെന്നൊന്നും വരില്ല. വൈറ്റമിൻ എ അധികമുള്ള ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കണ്ണിനെ അതെല്ലാം രക്ഷിക്കും. അല്ലാണ്ട് ഉടനെ തന്നെ കാറ്ററാക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് ഓടിപ്പോയി ഉടനെ അവർ പറയും മുറിച്ച് ഓപ്പറേഷൻ ചെയ്യണം, അത് എന്നിട്ട് നമുക്ക് ലെൻസ് വെക്കാം എന്നൊക്കെ പറയും. അപ്പോൾ കഴിയുന്നതും കാറ്ററാക്റ്റ് ഒന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക, തിമിരം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഒരു capsicum നട്ട് വളർത്തുക, അത് വളർന്നോളും. പാവം ചെടിയാണ്, നമ്മൾ അധികം ഒന്ന് ശ്രദ്ധിക്കേണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് പരിപാലിച്ചാൽ മതി. അപ്പോൾ capsicum ഉണ്ടാകും. പിന്നെ ആമാശയ അർബുദത്തെയും അന്നനാളത്തിലെ അർബുദത്തെയും തടയാൻ കഴിയുന്നു. അങ്ങനെ പല രോഗങ്ങളും ഇതിന് തടയാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഒരു capsicum ചെടി നട്ട് വളർത്തുക. കപ്പൽ മുളകെന്ന് മാത്രമല്ല, വേറെ പല പേരുകളും ഇതിന് പറയുന്നുണ്ട്. ആ പേരുകൾ എന്താണെന്ന് നോക്കാം നമുക്ക്. എന്താണ് ആ പേരുകൾ? ബെൽ പെപ്പർ, ഒരു ബെല്ലിൻ്റെ ഷേപ്പൊക്കെ ഇല്ലേ, ഒരു ബെൽ പെപ്പർ, അതായിരിക്കും ബെൽ പെപ്പർ എന്ന് പറയുന്നത്. സ്വീറ്റ് പെപ്പർ, ലോക്കോട്ട് സം, പല കൺട്രീസിലും പല പോലെയാണ് പറയുന്നത്. പാപ്രിക്ക അങ്ങനെയെല്ലാം പറയുന്നുണ്ട്. സാധാരണ പറയുന്നത് ബെൽ പെപ്പർ, നമ്മൾ capsicum എന്ന് പറയും. പിന്നെ ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ഞാൻ എഴുതാട്ടോ. പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാപ്സിയം ആന്യൂം എന്നൊക്കെയാണ് അതിൻ്റെ സ്പെല്ലിംഗ് എല്ലാം കുറച്ച് ഇതാണ്. അപ്പോൾ ഞാനത് എഴുതാം. അപ്പോൾ ഇത് നട്ടു വളർത്തുക, നമ്മുടെ എവിടെയും പിടിക്കും. അമേരിക്കയൊക്കെ നമ്മളെല്ലാം ഇപ്പോൾ അമേരിക്കയിലേക്കും കാനഡ ജർമ്മനിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്നുള്ള ചില ചെടികൾ നമ്മളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരികയാണ് ഇല്ലേ? അപ്പോൾ ഇതെല്ലാം നട്ടു വളർത്തുക, പ്രകൃതിയെ സ്നേഹിക്കുക, പ്രപഞ്ചത്തെ സ്നേഹിക്കുക, ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുക. വീട്ടിലുണ്ടാക്കുന്നതാകുമ്പോഴത്തേക്കും കഴിക്കുന്നതിന് ഒരു മടിയും വേണ്ട, വിഷാംശമുണ്ടെന്നൊന്നും വിചാരിക്കേണ്ട. ഒരു ചട്ടിയിലോ എങ്കിലും ഏതെങ്കിലും ഒരു കിറ്റിലോ എല്ലാം നടാവുന്നതാണ്. ഇപ്പോൾ പല ആധുനിക വിദ്യകളും ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമുക്ക് സ്ഥലമില്ല, ഫ്ലാറ്റാണ് കൂടുതൽ എന്ന് വെച്ച് അതൊന്നും നടാതെ ഒന്നും ഇരിക്കണ്ട. അതുപോലെ മണ്ണില്ലാത്ത കൃഷിയെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കടലാസ്, ചവറ്, ചകിരിച്ചോറ് ഇതിലെല്ലാം നടാവുന്നതാണ്. മണ്ണില്ലാതെ തന്നെ നമുക്ക് ഫ്ലാറ്റുകളിലൊക്കെ നടാവുന്നതാണ്. അപ്പോൾ എവിടെയെങ്കിലും വെക്കുക. അതുപോലെ തന്നെ അകത്ത് ആധുനിക രീതിയിൽ പല കൃഷി രീതികളും വരുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ളതല്ല. ഇതിനോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ചെയ്യാണ്ടിരിക്കുന്നതാണ്. ഇൻട്രസ്റ്റ് കയറിയാൽ പിന്നെ ഇൻട്രസ്റ്റ് ആയിക്കോളും. കുപ്പുകയോടെ ലക്ഷ്മി ശിവ്.